ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മഴ തോരും മുൻപേ എന്നല്ലേ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന കുട്ടിയെയും അവിടെ നിന്ന് കൊണ്ടുപോകാൻ ആള് വന്നിരിക്കുകയാണ്. അപ്പം മാമച്ചൻ എന്ന് പറയുന്ന ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ഭാര്യ അടുത്ത ഞായറാഴ്ച അവിടേക്ക് വരും, അവരുടെ കൂടെ വിട്ടാൽ മതി, എന്തായാലും പെൺകുട്ടികളെ കൊണ്ടുപോകാൻ സ്ത്രീകൾ തന്നെയാണല്ലോ നല്ലത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ സ്വരം ഒന്നും അത്ര അങ്ങോട്ട് സുഖമില്ല, വലിയൊരു ഗൗരവക്കാരുടെ ഒരു ദേഷ്യമൊക്കെ തന്നെയാണ് കാണിക്കുന്നത് ആ ഒരു സംസാരത്തിലൊക്കെ. അങ്ങനെ അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ വരികയാണ്, ഗ്രേസി എന്നാണ് അവരുടെ പേര്. അങ്ങനെ അവർ വരുന്നുണ്ട്. വന്നിട്ട് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ ബ്രിജിത്താമ്മയാണെങ്കിൽ വയ്യാതെ ഇങ്ങനെ വരികയാണ് അവരുടെ അരികിലേക്ക്. അപ്പോൾ അവർ എഴുന്നേൽക്കുക പോലും ചെയ്യുന്നില്ല. ഇത്തിരി പ്രായമായ സ്ത്രീയെ കാണുമ്പോൾ എഴുന്നേൽക്കുമല്ലോ, അതൊന്നും ചെയ്യാതെ അങ്ങനെ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ ബ്രിജിത്താമ്മ എന്ന് ചോദിക്കുമ്പോൾ ഭയങ്കര ഗൗരവത്തിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അതെ എന്ന് പറയുന്നുണ്ട് ബ്രിജിത്താമ്മ. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഒരു സ്ത്രീ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനൊന്ന് കാണാൻ വന്നതാണ്, കൊള്ളാവുന്നതാണെങ്കിൽ കൂട്ടിക്കൊണ്ട് പൊക്കോളാം എന്ന് പറയുന്നുണ്ട്. എന്തോ ഇങ്ങനെ കടകളിലൊക്കെ വന്ന് നമ്മൾ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കുന്ന പോലെ കൊള്ളാമെങ്കിൽ കൊണ്ടുപോകാം എന്നൊരു രീതിയിലാണ് അവരിങ്ങനെ സംസാരിക്കുന്നത്. എന്തായാലും ബ്രിജിത്താമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ അതായതുകൊണ്ട് അവരുടെ സംസാരമൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അലീന ചെന്നിട്ട് രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട്, മോളെ വേഗം ഒരുങ്ങ്, വേഗം കിടക്കുന്നതേ, അവർ വന്നിട്ടുണ്ട്, മോള് പോവാൻ നോക്ക് എന്ന് പറയുകയാണ്. അങ്ങനെ അലീന കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ മോള് പറയുകയാണ്, രേവതി പറയുന്നുണ്ട്, അതെ നമ്മുടെ വീടല്ലായിരുന്നു ചേച്ചി ഇത്, എന്നെ ഇവിടുന്ന് എന്തിനാ പറഞ്ഞേക്കുന്നത് ചേച്ചി, നമ്മൾ കളിച്ചു വളർന്ന വീടല്ലേ, എനിക്ക് ഇവിടുന്ന് പോകണ്ട ചേച്ചി എന്നും പറഞ്ഞ് നമ്മുടെ അലീനയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.